നാം ഒരു പോരാളിയെ ഓർക്കാനും ഈ നാടിനെ വീണ്ടും ഓർമ്മപ്പെടുത്താനുമാണ് ഒത്തുകൂടിയിട്ടുള്ളത് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല. ചരിത്രത്തെ, ആ ചരിത്രം നിർമ്മിച്ച നിരവധിയായ പോരാളികളെ ഈ നാടിന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ മതരാഷ്ട്രവാദികൾ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ തരത്തിലുമുള്ള എല്ലാ മതരാഷ്ട്രവാദികളും ഒരുപോലെ ഭയപ്പെടുന്നവരാണ് ചരിത്ര പോരാളികൾ. ചരിത്രം ഈ നാട്ടിൽ സാമൂഹ്യ മാറ്റം ഉണ്ടായതിന്റെ വർത്തമാനമാണ്. ആ ചരിത്രം രൂപപ്പെടുത്തിയതിൽ ചരിത്രത്തിലെ പോരാളികൾ എപ്പോഴും പങ്കുവഹിച്ചിട്ടുള്ളത് ഈ നാട് മുഴുവൻ മനുഷ്യർക്കും ജീവിക്കാൻ കഴിയുന്ന നാടാക്കി മാറ്റണമെന്നാണ്. മതരാഷ്ട്രവാദികൾ ഈ ചരിത്ര പോരാളികളെയും ചരിത്രത്തെയും വളച്ചൊടിക്കാനും ഇല്ലാതാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അവരുടെ കാഴ്ചപ്പാടിൽ ഈ നാട്, ഈ സമൂഹം, ഈ രാജ്യം എല്ലാവർക്കും ജീവിക്കാനുള്ളതല്ല. ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം, പ്രത്യേകം മതവിഭാഗങ്ങൾക്ക് മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാക്കി, ഒരു സമൂഹമാക്കി ഈ നാടിനെ മാറ്റാൻ കഴിയുമോ എന്ന് വൃഥാ ആലോചിച്ചു കൊണ്ടിരിക്കുകയും അതിനെന്തെല്ലാം കുതന്ത്രങ്ങൾ മെനയാമെന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കൂട്ടരാണവർ. അതുകൊണ്ട് ചരിത്രത്തിനെതിരായ കടന്നാക്രമണം, ചരിത്ര പോരാളികൾക്കെതിരായ തെറ്റായ പ്രചരണങ്ങൾ അവർ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് തന്നെ വല്ലാത്ത ചരിത്രമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇപ്പോ പുറത്തു വന്ന വാർത്തയെ സംബന്ധിച്ച് ഡി എഫ് ഐയുടെ നേതാവ് രതീഷ് ചേട്ടൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്താണ് വാർത്ത? ഭഗത് സിംഗ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ദേശീയ സമര സ്വാതന്ത്ര്യ പോരാളികളിൽ ഒരാൾ, അദ്ദേഹം ഒരു തീവ്രവാദിയായിരുന്നു എന്ന് പച്ചയ്ക്ക് പറയാൻ ഒരു മതരാഷ്ട്രത്തിന്റെ നേതാവിന് മടിയില്ലാതായിരിക്കുന്നു, പ്രത്യേകിച്ച് കേരളത്തിൽ എന്നതാണ് നമ്മെ ആശ്ചര്യപ്പെടുന്നത്. എങ്ങനെയാണ് ഇത്തരം ഒരു വർത്തമാനം മടിയേതുമില്ലാതെ ഒരു പൊതു സദസ്സിന് മുമ്പിൽ പറയാൻ ഒരു മതരാഷ്ട്ര നേതാവിന് കഴിയുന്നത് എന്ന് നാം ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതിന് കാരണം ഈ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പൊതുവായ രാഷ്ട്രീയ കാഴ്ചപ്പാടാണ്. ഈ രാജ്യത്തിനകത്ത് രൂപപ്പെട്ടു വരുന്ന മതരാഷ്ട്രവാദത്തിന്റെ കാമ്പുള്ള വേരുകളാണ്. ഒരു ഭാഗത്ത് ഹിന്ദു രാഷ്ട്രവാദത്തിന്റെ വലിയ വേരുകൾ ഈ രാജ്യത്തിനകത്തേക്ക് ആഴ്ന്നിറങ്ങുന്നതിന്റെ ഭാഗമായാണ് ചില പടുമുളകൾ മുസ്ലിം മതരാഷ്ട്രവാദം എന്ന എന്ന വാദം ഉന്നയിക്കുന്നവർ ഈ നാട്ടിൽ പൊതുമധ്യത്തിലേക്ക് കടന്നു വരാനും അവരുടെ ന്യായങ്ങൾ അത് മടിയില്ലാതെ തുറന്നു പറയുന്നതിന് വേണ്ടി തയ്യാറാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് കാരണക്കാർ രണ്ട് കൂട്ടരാണ്. ഒന്ന് മുസ്ലിം മതരാഷ്ട്രവാദക്കാർ, മറ്റൊന്ന് ഹിന്ദു മതരാഷ്ട്രവാദക്കാർ.
ഈ സന്ദർഭം ഈ രാജ്യത്തെ മതരാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരായ പോരാട്ടത്തിനുള്ളതാണ് എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഈ ലോക ഭൂപടത്തിൽ വേറിട്ട് നിൽക്കുന്നത്? മതരാഷ്ട്രവാദികൾ ആ ഈ ലോകത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അവർക്കെല്ലാം അവരുടെ മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ അയൽ രാജ്യങ്ങൾ, അങ്ങനെയുള്ള രാജ്യങ്ങളുണ്ട്. ലോകഭൂപടത്തിൽ പരിശോധിച്ചാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മതദേവാലയങ്ങളുടെ കീഴിൽ അത് തലസ്ഥാനമായ രാജ്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ഈ ലോകത്ത്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അത് രൂപീകരിക്കപ്പെട്ട സമയത്ത് ഇതിന്റെ സ്വഭാവം മതമല്ല, മതനിരപേക്ഷതയാണ് എന്ന് തീരുമാനിക്കപ്പെട്ടത് എങ്ങനെയാണ്? അത് രൂപീകരിക്കപ്പെട്ടത് ഒരു നൂറ്റാണ്ട് നീണ്ടു നിന്ന ഒരു മഹാസമരത്തിന്റെ ഭാഗമായിട്ടാണ്. ഏതാണ് ആ സമരം നമുക്കറിയാം. ഞാൻ നിങ്ങൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ആരും പറഞ്ഞില്ലെങ്കിലും നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് ഇന്ത്യയിൽ ആദ്യമായി ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ വലിയ പോരാട്ടം ആരംഭിക്കുന്നത്. ഒരു മുക്കിൽ നിന്ന് മംഗൾ പാണ്ഡെ എന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യ സമര സേനാനി ആദ്യമായി സ്വാതന്ത്ര്യ സമരത്തിൽ തീ കൊളുത്തുകയാണ്. ഒരു പേരാണ് കേട്ടോ, ഒരു വ്യക്തിയൊന്നല്ല. അങ്ങനെ തുടങ്ങി വെച്ച സമരം എന്നാണ് അവസാനിക്കുന്നത്? സ്വാതന്ത്ര്യ സമരം അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാവുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം അർദ്ധരാത്രിയാണ്. ഏകദേശം ഒരു നൂറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന സമരമാണ്. ആ സമരത്തിന്റെ ഭാഗമായി, ആ പോരാട്ടത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങൾ അവരുടെ മനസ്സിൽ രൂപപ്പെട്ട ആശയത്തിന്റെ ആവിഷ്കാരത്തിന്റെ ഫലമായാണ് ലോകഭൂപടത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതനിരപേക്ഷ രാഷ്ട്രം ജനിച്ചു വീണത്. സ്വാഭാവികമായിട്ടതല്ല, ഒരു ദിവസത്തെ കരാറിന്റെ ഭാഗമായി ഉണ്ടായതല്ല, ഒരു നൂറ്റാണ്ടിന്റെ ആശയ സമര പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലാരൊക്കെയുണ്ട്? അതിലാരൊക്കെയുണ്ട്? ഈ നാട്ടിൽ എല്ലാ മനുഷ്യരുണ്ട്. ജാതിയുടെ, മതത്തിന്റെ, രാഷ്ട്രവാദത്തിന്റെ, ഭാഷയുടെ, ദേശങ്ങളുടെ അതിർവരമ്പുകളുടെ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ പേരാണ് ഇന്ത്യ.